മണിയോട് അടുത്ത സമയമായി കാണും. അച്ഛൻ അവിടെ ജാതി, ഇപ്പോൾ ജാതിയില്ല, അവിടെ ജാതി നിന്ന സ്ഥലത്തായിട്ട് അച്ഛൻ വടക്കോട്ട് നോക്കി നിൽക്കുകയാണ്. വടക്കോട്ട് നോക്കി. അപ്പോൾ അവിടെ നിന്നാൽ പള്ളിയിൽ വരുന്ന എല്ലാവരെയും ഈ കുട്ടികൾ വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അത് അവിടെ നിൽക്കുമ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അച്ഛന് എന്നെ വെച്ചാൽ വിശേഷം ചോദിച്ചപ്പം അച്ഛന് രണ്ട് പിള്ളേർ അങ്ങ് ദൂരെ നിന്ന് ശവക്കോട്ട വളവ് വളഞ്ഞ് തിരിഞ്ഞു വരുന്നത് കണ്ട് അച്ഛന് ആ പിള്ളേരുടെ പേര് പറഞ്ഞ്, എന്തോ മറിയം മേരി ജോണെന്നോ എന്തോ രണ്ട് പിള്ളേർ, കൊച്ചു പിള്ളേരാ, ഒരു ഒരു ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന കുട്ടികൾ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആരാ അച്ഛാ കുട്ടികളെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞ്, എന്റെ മാത്യു സാറേ, സാറിന് സാറിന്റെ വീട്ടിലെ കുട്ടികളെ പോലും അറിഞ്ഞുകൂടെ? അപ്പോഴേ ഞാൻ നോക്കിയപ്പോഴാണ് അതെന്റെ ചേട്ടന്റെ പേരക്കിടാങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത്, ഈ അച്ഛന് എനിക്ക് പോലും ഈ കുട്ടികളെ പേര് വീട്ടിൽ വിളിക്കണ ചെല്ലപ്പേരല്ലാതെ ആ കടയിപ്പിക്കുന്ന ഒന്നും അറിഞ്ഞുകൂടെ. അപ്പോൾ ഞാൻ ഓർത്ത്, ഈ അച്ഛൻ ഈ കൊച്ചു കുട്ടികളുടെ പേര് വരെ അത് കൃത്യമായിട്ട് മൂന്നാല് പേര് കൂട്ടിയ ഒരു പേരാണ്, ആ കറക്റ്റായിട്ട് ആ പേരുകൾ അച്ഛൻ പറയുന്നു. അത് കേട്ടപ്പോൾ ഞാൻ ഓർത്തു, ഈ അച്ഛനിത് മാത്രം ഈ ആൾ കുട്ടികളുടെ അല്ലെങ്കിൽ വലിയവരുടെയൊക്കെ പേരുകൾ മനസ്സിലാക്കി സംസാരിക്കാനായിട്ട് ഈ രണ്ട് വർഷക്കാലം കൊണ്ട് അച്ഛന് സാധിച്ചല്ലോ എന്ന് പറഞ്ഞപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. അതുപോലെ തന്നെ അച്ഛന് ഈ ട്രാൻസ്ഫറായ കാലഘട്ടമായപ്പോൾ ഒരു ചേട്ടത്തി എന്നോട് ചോദിച്ചു, അച്ഛനെ ഇനി എങ്ങോട്ടാണ്? അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ജനുവരി മാസം ഡിസംബർ മാസം ആകുമ്പോൾ തുടങ്ങും ആൾക്കാർ ചോദിക്കും, അച്ഛനെങ്ങോട്ടാ അറിയാവോ അറിയാവോ? അപ്പോൾ ഞാൻ പറഞ്ഞു വല്ല മലപ്പുറത്തേക്കും ആയിരിക്കും. അപ്പോൾ ചേട്ടത്തി പറഞ്ഞു, ഈ അച്ഛന് നല്ല അച്ഛനാണ്, എപ്പോഴും ചിരിച്ചോണ്ടേ സംസാരിക്കുകയുള്ളൂ. അപ്പോൾ എന്നെ എന്ത് പറഞ്ഞാലും ചിരിച്ച ചിരിച്ചോണ്ടല്ലാതെ ഒരിക്കലും ചിരിയില്ലാത്തൊരു മുഖം അച്ഛന്. അതിന്റെ പ്രസിഡൻ്റായിട്ട് വാണരുളുവാണ്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ ഈ നവംബറിൽ ഒരു കമ്മിറ്റി കൂടിയപ്പോൾ ഞാൻ അന്ന് ഞാൻ സ്ഥലത്തില്ല. അന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകർ തീരുമാനിച്ചു.
ലേക്ക് കടന്നു വന്ന നവവൈദികനായ കൊച്ചച്ചൻ ഇന്ന് ഇരുത്തം വന്ന ഒരു വൈദികനായി അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ അസിസ്റ്റന്റ് വികാരിയായി.
രണ്ട് വർഷക്കാലമായി ഇടവകയിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ എസ് എം വൈ എം പ്രസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇടവക ഡയറക്ടറി. ഇടവക ഡയറക്ടറിക്ക് വേണ്ടിയുള്ള ലിസ്റ്റ് തയ്യാറാക്കിയതും പിന്നെ ഞങ്ങൾ ഓരോ തവണ വാർഡ് കയറി സഹോദര തുല്യമായ സ്നേഹത്തിനും കരുതലിനും നന്ദി. നമുക്കറിയാം, നമ്മുടെ വികാരിയച്ഛൻ ഒരിക്കൽ നമ്മുടെ കൊച്ചച്ഛനായിരുന്നു. അതുപോലെ തന്നെ ജോയലച്ഛൻ ഒരിക്കൽ ഈ ഇടവകയിലോട്ട് വികാരിയച്ഛനായി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് നമ്മളിന്ന് അച്ഛനെ യാത്രയാക്കുന്നത്. അച്ഛൻ കഴിഞ്ഞ രണ്ടു വർഷമായി ഞങ്ങൾക്ക് തന്ന സ്നേഹത്തിനും കരുതലിനും എല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.
എപ്പോഴും എന്നും പ്രത്യേകിച്ച് കൊച്ചച്ഛന്റെ മുറി വിൻസെന്റ് പോളിന്റെ ഓഫീസിന് ഫ്രണ്ടിലായതുകൊണ്ട്.
പാലാ ബിഷപ്പ് നമുക്ക് തന്ന, മുത്തോലപുരത്തിന് തന്ന മുത്തായിരുന്നു നമ്മുടെ കൊച്ചച്ഛൻ. അരുവിത്തുറയിലേക്ക് പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇൻഫാമിന്റെ പ്രവർത്തകരുടെ കാര്യങ്ങളെല്ലാം എപ്പോഴും പ്രസന്റ്.
വദനായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന കൊച്ചച്ഛന് ഇൻഫാം അംഗങ്ങളുടെയും എൻ്റെയും പ്രത്യേക യാത്രാമംഗളങ്ങളും ആത്മീയ ഉയർ ആത്മീയ മേഖലയിൽ, ആത്മീയ യാത്രയിൽ ഉയരങ്ങളിലേക്ക് ഈശ്വരൻ കൊച്ചച്ഛനെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സന്ദർഭവശാൽ ആദ്യത്തെ ഒരു വർഷത്തോളം വളരെ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അച്ഛന് ഏറ്റെടുക്കേണ്ടതായി വന്നെന്ന് നമുക്കറിയാമല്ലോ. ഈ അനുഭവങ്ങൾ അച്ഛൻ്റെ പുതിയ പ്രവർത്തന മേഖലയായ അരുവിത്തുറ ഇടവകയിൽ ഒരു ജെ സി എം സംഘടനയെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ പല ഉപദേശങ്ങളും പല സന്ദർഭങ്ങളിലും ഞങ്ങൾക്ക്.